Praise the Lord. വിശുദ്ധ ഗ്രന്ഥം വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. സ്നേഹത്തിന് മാത്രമേ നമ്മളെ വളർത്താൻ കഴിയൂ. ദൈവം സ്നേഹമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നത് സ്നേഹമായിട്ടാണ്. 1 യോഹന്നാൻ 4:16 അതാണ് പറയുന്നത്, ദൈവം സ്നേഹമാകുന്നു എന്ന്. അപ്പോൾ ദൈവം സ്നേഹമാണെങ്കിൽ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ മനസ്സിലാക്കണമെങ്കിൽ സ്നേഹത്തിൻ്റെ കണ്ണിലൂടെ നോക്കിയാലേ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. അതുകൊണ്ട് ദൈവം ചെയ്ത കാര്യങ്ങളെല്ലാം നമ്മൾ സ്നേഹത്തിൻ്റെ കണ്ണിലൂടെ നോക്കിക്കാണണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതാണ് നമ്മുടെ ജീവിതത്തെയും ജീവിതത്തിലെ അനുഭവങ്ങളെയും വ്യാഖ്യാനിക്കാനുള്ള മാർഗം. സ്നേഹത്തിൻ്റെ കണ്ണിലൂടെ ഒരു കാര്യത്തെ നോക്കിക്കാണുക. അപ്പോഴാണ് നമുക്ക് ശരിയായ അതിനെക്കുറിച്ചുള്ള അറിവ് ലഭിക്കുന്നത്. സ്നേഹത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ട് നമ്മളൊരു വിഷയത്തിലേക്ക് നോക്കിയാൽ നമുക്കതിനെക്കുറിച്ചുള്ള ശരിയായ അറിവ് നമുക്ക് ലഭിക്കുകയില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ശത്രുക്കളെ പോലും നമ്മൾ സ്നേഹത്തിൻ്റെ കണ്ണിലൂടെ നോക്കിയാൽ മാത്രമേ നമുക്ക് അതിൻ്റെ മേൽ വിജയം വരിക്കാൻ സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ.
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 അതുകൊണ്ട് സാത്താൻ എപ്പോഴും ശ്രദ്ധിക്കുന്നൊരു കാര്യം നമ്മുടെ ഉള്ളിലെ സ്നേഹത്തെ എടുത്തു കളയുക എന്നതാണ്. ആ രീതിയിൽ ജീവിതത്തിലെ അനുഭവങ്ങളെ നോക്കിക്കാണാനും വ്യാഖ്യാനിക്കാനും നമ്മളെ പ്രേരിപ്പിക്കുക. അപ്പം സ്നേഹത്തോടു കൂടിയാണോ ഞാൻ ഈ കാര്യത്തെ വിലയിരുത്തുന്നത്? സ്നേഹത്തിൻ്റെ കണ്ണിലൂടെയാണോ ഞാൻ നോക്കിക്കാണുന്നത്? അല്ലെങ്കിൽ നമുക്ക് ലഭിക്കുന്ന ഉത്തരം തെറ്റാണ്. കാരണം അതിനകത്ത് സ്നേഹമില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ ദൈവം സ്നേഹമായതുകൊണ്ട് ദൈവത്തിൻ്റെ എല്ലാ പ്രവർത്തികളും സ്നേഹം നിറഞ്ഞതാണ്. ഒന്നുകൂടെ കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തു.
യേശുവേ സ്തോത്രം. യേശുവേ നന്ദി. യേശുവേ സ്തോത്രം.
Praise the Lord.
അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണിത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളങ്ങോട്ട് തളർന്നു പോകുന്ന ഒരു സന്ദർഭം വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ അടുക്കൽ ഉപദേശത്തിന് പോകും. ആ ഉപദേശത്തിൻ്റെ അകത്ത് സ്നേഹത്തിനെതിരായ പരാമർശങ്ങൾ കിടപ്പുണ്ടെങ്കിൽ, അതായത് സ്നേഹത്തിലേക്ക് നമ്മളെ വളർത്തുന്നതിന് തടസ്സമായി കിടക്കുന്ന പരാമർശങ്ങളുണ്ടെങ്കിൽ ആര് തന്നെയായാലും അവർ നൽകുന്ന ഉപദേശത്തിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം ഇല്ല. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
അങ്ങനെ വേണം നമ്മൾ ജീവിതത്തെ ശരിയോ തെറ്റോ വ്യാഖ്യാനിക്കാനായിട്ട്. നമ്മളെ സ്നേഹത്തിലേക്ക് നയിക്കുന്ന ഉപദേശമാണോ അതോ നമ്മളെ വെറുപ്പിലേക്ക് നയിക്കുന്ന ഉപദേശമാണോ? വഴക്കുണ്ടാക്കാനും ഭിന്നതയിലേക്ക് നയിക്കുന്ന ഉപദേശമാണോ അതോ സ്നേഹത്തിലേക്ക് നമ്മളെ പണിതുയർത്തുന്ന ഉപദേശമാണോ? അങ്ങനെ നമ്മൾ പരിശോധിക്കണം. ഒരുപക്ഷേ സ്നേഹത്തിലേക്ക് നയിക്കുന്ന ചില ഉപദേശങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ നമുക്ക് കുറച്ച് സഹനങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ സഹനം ഉണ്ടായാലും ആ സഹനത്തിന് ഒരു കരുത്തുണ്ട്. കാരണം അതിൻ്റെ അകത്ത് സ്നേഹമുണ്ട്. ആ സഹനത്തിന് ഒരു മീനിങ് ഉണ്ട്, ഒരർത്ഥമുണ്ട്. കാരണം അതിൻ്റെ അകത്ത് സ്നേഹമുണ്ട്. സ്നേഹം ഉള്ളിടത്തെല്ലാം നമുക്ക് അർത്ഥം കണ്ടെത്താൻ കഴിയും. സ്നേഹം ചോർന്നു പോയാൽ നമുക്കവിടെ അർത്ഥം കണ്ടെത്താൻ സാധിക്കുകയില്ല. ഒരപ്പനും അമ്മയും ഒരു കുഞ്ഞിനെ കഷ്ടപ്പെട്ട് വളർത്തുന്നു. ഒത്തിരി ത്യാഗം ആവശ്യപ്പെടുന്ന ഒരു ശുശ്രൂഷയാണ് കുട്ടികളെ വളർത്തിക്കൊണ്ട് വരിക. പക്ഷേ അതിനകത്തുനിന്ന് സ്നേഹം ചോർന്നു പോയാലോ അത് ഭയങ്കരമായ കയ്പായി മാറും, ബുദ്ധിമുട്ടായിട്ട് മാറും. എന്നാൽ അതിനകത്ത് സ്നേഹം നിറഞ്ഞു നിന്നാലോ എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും നമുക്കത് കയ്പായി തോന്നുകയില്ല. അതിന് ഭാരം കുറഞ്ഞു കുറഞ്ഞിരിക്കും. എത്ര വലിയ സഹനങ്ങൾ തന്നെ സ്വീകരിക്കേണ്ടി വന്നാൽ പോലും അതിനകത്ത് മുഴുവനും സ്നേഹം നിറഞ്ഞു നിന്നാൽ അതൊന്നും ഒരു ഭാരമായി, ഒരു ബുദ്ധിമുട്ടായി തോന്നുകയില്ല. Hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah,
നമുക്ക് രണ്ട് കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തുതിക്കാം. Hallelujah, hallelujah.
hallelujah, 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 hallelujah.